ഹലോ നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് സ്കൂളിലേക്ക് കൊടുത്തയക്കേണ്ട ചില സൂപ്പർ ഫുഡ്സിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് പറയാനായിട്ട് കാരണം നമ്മുടെ ക്രിസ്മസ് വെക്കേഷൻ ഒക്കെ തീരാറായി. കുട്ടികളെല്ലാവരും പ്ലേ സ്കൂൾ മുതൽ +2 വരെയുള്ള കുഞ്ഞുങ്ങളെല്ലാവരും സ്കൂളിലേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലായിരിക്കും. അപ്പൊ എന്തുകൊണ്ടും നമ്മുടെ പാരന്റ്സിനായിരിക്കും ടെൻഷൻ, കുട്ടികൾക്ക് എന്ത് കൊടുത്തയക്കണം, അത് കൊടുത്തയച്ചാൽ അവരത് കഴിക്കുമോ, അവർക്ക് അതിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസും വൈറ്റമിൻസും ഒക്കെ എത്തുന്നുണ്ടോ, അതൊക്കെ ആയിരിക്കും എല്ലാ പാരന്റ്സിനും ടെൻഷൻ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഇതെല്ലാം കൂടി ഏതൊക്കെ ഫുഡുകളാണ് നമ്മൾ ഏതൊക്കെ സമയത്ത് കൊടുത്തയക്കേണ്ടത് എന്നുള്ളതിനെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പ്ലേ സ്കൂൾ, അതായത് ഒരു 3 വയസ്സ് തൊട്ട് ഒരു 17 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അവരുടെ ബുദ്ധി വികാസത്തിനും എനർജി ലെവൽ ഇൻക്രീസ് ചെയ്യാനും തീർച്ചയായിട്ടും നല്ല ഫുഡുകൾ തന്നെ കൊടുത്തയക്കണം. പ്രത്യേകിച്ച് ഒരു 5 വയസ്സ് വരെ അവരുടെ ബുദ്ധി വികാസം നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. കൃത്യമായിട്ടുള്ള ഫുഡ് നമ്മൾ പാരന്റ്സിന്റെ ഉത്തരവാദിത്വമാണ് അത് കൃത്യമായിട്ട് കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും അത്തരം ഫുഡുകളെ നമുക്ക് ഇന്ന് പരിചയപ്പെടാം. അപ്പോ സാധാരണയായിട്ട് സ്കൂൾ ടൈമിങ്ങിൽ നമുക്ക് രാവിലെ അവരെ കൊടുത്തയക്കുന്നു, നമ്മൾ കഴിച്ച് അവരെ വിടുന്നു. ആ സമയത്ത് സാധാരണ ഒരു 7 മണി സമയത്തൊക്കെ ബസ് വരുന്നു, കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നു. പിന്നെ ഒരു 11 മണിക്ക് അവർക്ക് ബ്രഞ്ച് കഴിക്കുന്ന ഒരു ശീലം ഇപ്പൊ എല്ലാ സ്കൂളുകളിലും ഒരുവിധമുണ്ട്. പിന്നെ അതിനുശേഷമാണ് ലഞ്ച് വരുന്നത്. അത് കഴിഞ്ഞ് ഒരു 3 മണി സമയത്തോടു കൂടി ഒരു സ്നാക്സും കൂടി വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു ടൈമിങ്ങിലാണ് നമ്മൾ കുഞ്ഞുങ്ങളെ സ്കൂളിങ്ങിൽ വരുന്നത്. അപ്പോൾ ഇതിലെങ്ങനെ നമുക്ക് അറേഞ്ച് ചെയ്യാം എന്നും കൂടിയാണ് നമുക്ക് ഇത് ഞാൻ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ കൊണ്ടുപോയ ഫുഡ് അങ്ങനെ തന്നെ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യത്തിന് അത് ബാധിക്കും. അപ്പോൾ കൊടുക്കുന്ന ഫുഡ് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കുഞ്ഞുങ്ങൾ കഴിച്ചു എന്നുള്ളതും കൂടി നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ വെച്ച് ഫസ്റ്റ് തുടങ്ങാം. ബ്രേക്ക്ഫാസ്റ്റിലാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് കുറച്ചും കൂടി പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. കാരണം അത് ബ്രെയിൻ ഫുഡാണ് അല്ലെ. നമുക്ക് ആ ഒരു ദിവസത്തിലേക്കുള്ള ഫുൾ എനർജി കിട്ടുന്നത് ബ്രേക്ക്ഫാസ്റ്റിലാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ തലച്ചോറിലേക്ക് നമുക്ക് എനർജി കിട്ടാനും നമുക്ക് പറയുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ഗ്രഹിക്കാനും ഒക്കെ ബ്രേക്ക്ഫാസ്റ്റിലൂടെയാണ് കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണയായിട്ടൊരു ഐഡിയൽ ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻസിന് നമ്മൾ എന്തായിരിക്കും, ഇഡലി, ദോശ, സാമ്പാർ ഇതൊക്കെ ആയിരിക്കും നമ്മൾ സാധാരണയായിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇഡലി സാമ്പാർ എന്നുള്ളത് വളരെ നല്ലൊരു ഐഡിയൽ ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. അതിൽ തീർച്ചയായിട്ടും പ്രോട്ടീൻ ഉണ്ടായിരിക്കാം, കൊഴുപ്പുണ്ടായിരിക്കാം, നല്ല രീതിയിൽ ഊർജം കൂട്ടുന്ന എല്ലാ തരത്തിലുള്ള സംഭവങ്ങളും ഉണ്ട്. കാരണം അരിയുടെ കൂടെ ഉഴുന്നും കൂടിയുണ്ട്. വളരെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതാണ് ഉഴുന്ന് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ വരുന്നത് സാമ്പാറാണ്. സാമ്പാർ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത് വെജിറ്റബിൾസിന്റെ ഒരു കോമ്പിനേഷൻ ആണ് സാമ്പാർ. പ്രത്യേകിച്ച് മുരിങ്ങക്കായൊക്കെ എല്ലാ കുട്ടികൾക്കും ഇഷ്ടമുള്ള ഒരു വെജിറ്റബിൾ ആണ്. അതൊക്കെ നല്ല രീതിയിൽ ചേർക്കാനായിട്ട് നമ്മൾ എപ്പോഴും സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ പ്രത്യേകിച്ച് പാരന്റ്സിനോട് പറയുകയാണ്, നിങ്ങൾ പറ്റാവുന്നത്ര വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം അതൊക്കെ കുഞ്ഞുങ്ങളിലേക്ക് എത്താനായിട്ട് ആ സാമ്പാർ വഴി നമുക്ക് കൊടുത്തയക്കുമ്പോൾ അത് കിട്ടും. അപ്പോൾ അതിൽ നമുക്ക് പരിപ്പ് ചേർക്കാം, വെജിറ്റബിൾസ് എത്രയോ ചേർക്കാൻ പറ്റും അത്രയൊക്കെ നമുക്ക് ചേർക്കാം. അതുപോലെ തന്നെ കൂടുതൽ വെജിറ്റബിൾസും അത്തരം കാര്യങ്ങളൊക്കെ ചേർക്കുന്നത്. അപ്പോൾ രാവിലത്തെ ഫുഡ് ആ രീതിയിലാണ്. ഇനി ഇഡലി ഇഷ്ടമില്ലാത്ത കുട്ടികളാണെങ്കിൽ ദോശ, സാമ്പാർ എന്ന രീതിയിൽ നമുക്ക് കൊടുത്തയക്കാം. ഇനി കുഞ്ഞുങ്ങൾക്ക്, ചില കുട്ടികൾക്ക് വെജിറ്റേറിയൻ ഫുഡിനോട് അത്ര പ്രിയം രാവിലത്തെ കഴിപ്പിൽ ഉണ്ടാവില്ല. അപ്പൊ അത്തരം കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ചപ്പാത്തിയോ മുട്ടക്കറിയോ ഒക്കെ കൊടുക്കാം. അതും വളരെ നല്ലതാണ്. ചപ്പാത്തി മുട്ടക്കറി, അതുപോലെ ചപ്പാത്തി മീൻകറി, പിന്നെ അതേപോലെ ചപ്പാത്തി ചിക്കൻ കറിയൊക്കെ കൊടുക്കാം. അപ്പോൾ പലപ്പോഴും നമ്മൾ രാവിലെ ഒരിക്കലും വെജിറ്റബിൾസ് ആണ് കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കാറുള്ളത്. പക്ഷെ ചില കുട്ടികൾക്ക് അത് ഇഷ്ടമല്ല. ഇഷ്ടമല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ അവരെ സ്ട്രെസ് ചെയ്യേണ്ട കാര്യമില്ല. രാവിലെ വെജിറ്റബിൾസ് കഴിക്കണം നിർബന്ധിക്കേണ്ട കാര്യമില്ല. രാവിലെ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ മറ്റ് നോൺ വെജിറ്റേറിയൻ കറികളും കൊടുത്തയക്കാം. അവർക്ക് എന്താണ് ഇഷ്ടം എന്നുള്ളത്, പക്ഷെ എന്നാൽ ഹെൽത്തി ആയിരിക്കണം, അത്രേ നമ്മൾ ചിന്തിക്കേണ്ടതുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് കൊടുത്തയക്കാനായിട്ട് അല്ലെങ്കിൽ അവരെ കഴിപ്പിച്ച് വിടാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ നമ്മൾ ചില ആളുകളൊക്കെ ബ്രെഡ് കൊടുക്കുന്ന ശീലമുണ്ട്. പ്രത്യേകിച്ച് ബ്രെഡ് കൊടുക്കാതിരിക്കുക രാവിലെ തന്നെ. ഇനി അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ ബ്രെഡിന്റെ കൂടെ തന്നെ നിങ്ങൾ ഒരു എഗ്ഗ് പുഴുങ്ങിയതോ അല്ലെങ്കിൽ എഗ് ഓംപ്ലേറ്റോ ഒക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കാം. കാരണം ബ്രെഡ് എന്ന് പറയുന്നത് മൈദയാണ്, അതിൽ ജലാംശം വളരെ കുറവുള്ള ഒരു സംഭവമാണ്. കൂടുതൽ നമുക്ക് വെള്ളദാഹം ഒക്കെ ഉണ്ടാകാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ഡ്രൈ ആവാനായിട്ട് സാധിക്കും. പെട്ടെന്ന് ഉറക്കം വരാനായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ രാവിലെ തന്നെ നമ്മൾ ബ്രെഡൊക്കെ കൊടുക്കുന്ന അവസരത്തിൽ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു എനർജി ലെവൽ കുറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ശ്രദ്ധിക്കാം. മുട്ട ഓംപ്ലേറ്റ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം. ചിക്കൻ അതുപോലെ ചെറുതായിട്ട് അങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് നമുക്ക് സാലഡ് പോലെയൊക്കെ ആക്കി കൊടുക്കുന്നതും വളരെ നല്ലതാണ്. പച്ചക്കറികൾ എപ്പോഴും ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോൾ ബ്രെഡാണ് കൊടുക്കുന്നത് വെച്ചാൽ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു പച്ചക്കറി കുഞ്ഞിനെ കഴിപ്പിച്ചിരിക്കണം. അല്ലെങ്കിൽ അത് കുഞ്ഞുങ്ങൾക്ക് മലബന്ധം പോലത്തെ പ്രശ്നങ്ങൾ കുറെ നാളധികം കഴിക്കുന്നതിലൂടെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ രീതിയിൽ ചെയ്യണം. പിന്നെ അതുപോലെ നെയ്യ്, അതുപോലെ ബട്ടർ, ചീസിനേക്കാളും നെയ്യ് ബട്ടറൊക്കെ നന്നായിട്ട് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. കാരണം അതൊരു സാച്ചുറേറ്റഡ് ഫാറ്റ് ആണ്, ശരീരത്തിന് നല്ലതാണ്. ഓക്കെ, അപ്പൊ ആ രീതിയിൽ നമുക്ക് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്കറിയാം ചെറിയ കുട്ടികൾ, പ്ലേ സ്കൂളിലൊക്കെ പോകുന്ന കുഞ്ഞുങ്ങൾ, LKG UKG ആ ഒരു കാറ്റഗറിയിലുള്ള KGയിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും അവർക്ക് മറ്റു കുഞ്ഞുങ്ങളെ പോലെ തന്നെ അവർക്ക് നിറത്തിനോട് ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പോൾ നിറം എന്ന് പറയുന്നത് അവർക്ക് നിറം അട്രാക്റ്റഡ് ആയിട്ടുള്ള അവരെ ഫുഡുകൾക്ക് അട്രാക്ഷൻ കൊടുക്കുന്ന എപ്പോഴും നിറം, അതിന്റെ ടേസ്റ്റ്, പ്രത്യേകിച്ച് മധുരം, പുളി എന്ന ടേസ്റ്റിനോടൊക്കെ ആയിരിക്കും ചെറിയ കുഞ്ഞുങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ആഭിമുഖ്യം വരുന്നത്. അപ്പൊ അത്തരം രീതിയിൽ നമ്മൾ ഫുഡിനെയും അറേഞ്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ നമുക്ക് നമ്മളൊരു അപ്പമാണ്, വെള്ളപ്പമാണ് നമ്മൾ ഉണ്ടാക്കുന്നത് വെച്ചാൽ വെള്ളപ്പത്തിൽ നമുക്ക് കുറച്ച് ബീട്രൂട്ടിന്റെ ജ്യൂസ് ആഡ് ചെയ്തിട്ട് ഒരു വേറൊരു കളറിൽ നമുക്ക് കുഞ്ഞിന് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. എന്നും നമ്മൾ ഒരേ കളറായി കൊടുക്കുന്ന സമയത്ത് കുഞ്ഞിനും അതൊരു ഒരു മാറ്റം പ്രതീക്ഷിക്കും. അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ നമുക്ക് ആഡ് ചെയ്യാം. അതുപോലെ ചീര ഉണ്ടെങ്കിൽ ചീരയുടെ ജ്യൂസ് നമുക്ക് കുറച്ച് ദോശയിലോ ഇഡലിയിലോ ഇതിലൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ പ്രിപ്പയർ ചെയ്ത് നോക്കാം പല പല കളറുകളിൽ. ഓക്കെ, ആ രീതിയിലൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ എപ്പോഴും കുഞ്ഞുങ്ങൾക്ക് അത് കഴിക്കാനും ഇൻട്രസ്റ്റ് ആയിരിക്കും. അവർക്ക് വളരെ സന്തോഷത്തോടു കൂടി അവർ കഴിക്കാനായിട്ട് സാധിക്കും. എപ്പോഴും നമ്മൾ മനസ്സും കൂടി നല്ല രീതിയിൽ സന്തോഷിച്ച് കഴിക്കുമ്പോൾ അത് ഉള്ളിലേക്ക് പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യാനും കുഞ്ഞിന് നല്ല രീതിയിൽ അത് എഫക്റ്റീവ് ആവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ ആ രീതിയിൽ കൊടുക്കാം. പിന്നെ പയറ് പുഴുങ്ങിയിട്ടുള്ളത് കൊടുക്കാം. അതിൽ തേങ്ങയും കടുകൊക്കെ ചേർത്ത് നമുക്ക് ചെറുപയറൊക്കെ വളരെ നല്ലതാണ് പുഴുങ്ങി കൊടുക്കുന്നത്. അതുപോലെ കടല നമുക്ക് കൊടുക്കാം. പനീര് വളരെ നല്ലതാണ് അല്ലെ? അപ്പൊ പനീര് എന്ന് പറയുന്നത് നമുക്ക് വളരെ നല്ലതാണ് ശരീരത്തിന്, കുഞ്ഞുങ്ങളുടെ ബുദ്ധി വികാസത്തിനൊക്കെ നല്ലതാണ്. പക്ഷെ പുറമേന്ന് മേടിക്കുന്നതിനേക്കാളും നമുക്ക് തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കുന്നതാണ് പനീർ ഏറ്റവും നല്ലത്. ആ രീതിയിൽ കുട്ടിക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ കൊടുത്തയക്കുന്ന പാത്രങ്ങളെ കുറിച്ചാണ്. കൂടുതലും പ്ലാസ്റ്റിക് പാത്രത്തിൽ കൊടുത്തയക്കാതിരിക്കുക, കൂടുതലും സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പലപ്പോഴും കുട്ടികൾക്ക് വളരെ കളർഫുൾ ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പോൾ ആ രീതിയിലാണ് ടിഫിൻ ബോക്സ് നമ്മൾ എടുക്കുന്നത് വെച്ചാൽ അതിന്റെ അടിഭാഗം എപ്പോഴും നമ്മൾ ആ ഫുഡ് കൊടുക്കുന്ന ആ ഭാഗം എപ്പോഴും നല്ല രീതിയിൽ സ്റ്റീലായിരിക്കണം. പുറമെ കുറച്ച് പ്ലാസ്റ്റിക് ആയാലും പ്രശ്നമില്ല. ആ രീതിയിൽ നമ്മൾ കൊടുത്തയക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴും 5 PP എന്ന് പറയുന്ന ഒരു ഇത് ആ രീതിയിലുള്ള പ്ലാസ്റ്റിക് പാത്രം മാത്രമേ ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. അല്ലെങ്കിൽ ചൂട് പെട്ടെന്ന് തന്നെ അലിയിച്ച് ഈ പ്ലാസ്റ്റിക്കിനെ ഉരുക്കി കളയാനൊക്കെ സാധ്യതയുണ്ട്. കാരണം നമ്മളെപ്പോഴും കൊടുക്കുന്ന സമയത്ത് ഭക്ഷണം ചൂടായിരിക്കും അല്ലെ? ആ ചൂട് ഈ പ്ലാസ്റ്റിക് ഉരുകാനായിട്ട് കാരണമാകും. അത് പിന്നീട് കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. എപ്പോഴും സ്റ്റീൽ പാത്രം തന്നെ മേടിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. പിന്നെ ബ്രഞ്ചിനെ ഞാൻ നേരത്തെ പറഞ്ഞു ഒരു 11 മണിക്ക്, അതുപോലെ ലഞ്ചും അല്ല ബ്രേക്ക്ഫാസ്റ്റും അല്ല, അതിന്റെ ഇടയിൽ വരുന്നതാണ് ബ്രഞ്ച്. അപ്പൊ ബ്രഞ്ച് 11 മണിക്കാണ് കുട്ടികൾക്ക്, അല്ലെങ്കിൽ ഒരു 10 മണിയോട് കൂടിയൊക്കെയാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മൾ സാധാരണ പാരന്റ്സ് ഒക്കെ ചെയ്യാറുള്ളത് എന്താണ്, കേക്ക് കൊടുത്തു വിടും, ബേക്കറി ഐറ്റംസ് കൊടുത്തു വിടും, അതേപോലെ ബ്രെഡ്, ജാം, അത്തരം കാര്യങ്ങളൊക്കെയാണ് കൊടുത്തയക്കുന്നത്, ബിസ്ക്കറ്റുകൾ. ഒരിക്കലും ഇത് ചെയ്യാനായിട്ട് പാടില്ല. കാരണം ഇത് ട്രാൻസ് ഫാറ്റ് ആണ്. ട്രാൻസ് ഫാറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഉപദ്രവകാരിയായിട്ടുള്ള ഒരു സംഭവമാണ്. അതൊരിക്കലും കൊടുത്തയക്കരുത്. അതുപോലെ ആർട്ടിഫിഷ്യൽ ഷുഗറുകളൊക്കെ ഇഷ്ടം പോലെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഫുഡായിരിക്കും ഈ സമയത്ത് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ. അപ്പൊ ഇത് അവരുടെ ക്ഷീണം കൂട്ടാനും ഉറക്കം തൂങ്ങാനും ഒരു കാര്യം നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകാതെ ഗ്രഹണശക്തിയൊക്കെ കുറയ്ക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രഞ്ച് സമയത്ത് നമ്മൾ ഫ്രൂട്ട്സ് കൊടുത്തയക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇപ്പോ ആപ്പിളോ ഓറഞ്ചോ അല്ലെങ്കിൽ നമുക്ക് എന്താണ് പപ്പായ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മുടെ പേരക്കായ, നമ്മുടെ തൊടിയിൽ അല്ലെങ്കിൽ പറമ്പിലല്ലേ ഉള്ള ചില ഫ്രൂട്ട്സുകളായാലും കുഴപ്പമില്ല. പക്ഷെ ഫ്രൂട്ട്സ് അരിഞ്ഞ് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ആപ്പിളൊക്കെ കൊടുത്തയക്കുന്നത് വളരെ നല്ലതാണ്. അവർക്ക് അത് നല്ല രീതിയിൽ എനർജി ഇൻക്രീസ് ചെയ്യാനൊക്കെ സാധിക്കും. അരിഞ്ഞ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആ രീതിയിൽ നമുക്ക് കൊടുത്തയക്കാം. ഓക്കെ, പിന്നെ സാലഡ് നമുക്ക് ക്യാരറ്റ് അതുപോലെ വെജിറ്റബിൾസ് ഒക്കെ കുറച്ചൊരു ഹാഫ് ബോയിൽഡ് ആയിട്ട് പുഴുങ്ങിയിട്ട് നമുക്ക് കൊടുത്തയക്കാം. അത് അവർക്ക് ആ സമയത്ത് കഴിക്കാനൊക്കെ സാധിക്കും. അതേപോലെ തന്നെ നട്ട്സ് വളരെ നല്ലതാണ്. നട്ട്സ് കൊടുത്തയക്കാം. നട്ട്സ് എല്ലാത്തരം നട്ട്സും നല്ലതാണ്. നമുക്ക് വാൾനട്ട്സ്, അതേപോലെ ബദാം, പിസ്ത, അത്തരം എല്ലാ നട്ട്സും, ഡേറ്റ്സ് നല്ലതാണ്, ഡ്രൈ ഫ്രൂട്ട്സ് കൊടുത്തയക്കാം. ഇതൊക്കെ വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് ബ്രഞ്ച് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ് കേട്ടോ. അതൊരു 11 മണിക്കാണ്. പിന്നെ നമുക്ക് റോൾസ് ഒക്കെ കൊടുത്തയക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചപ്പാത്തിയുടെ ഉള്ളിൽ നമുക്ക് ചിക്കൻ ചിക്കി ആക്കിയിട്ട് നമുക്കത് ഇട്ട് വെക്കാം. കുറച്ച് പച്ചക്കറികൾ സാലഡൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൽ കുറച്ച് ബട്ടറൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കതൊരു പ്രത്യേക വെറൈറ്റി ഫുഡായിരിക്കും.
അപ്പോൾ ആ രീതിയിലൊക്കെ കുഞ്ഞിന് കൊടുക്കുകയാണെങ്കിൽ വളരെ സന്തോഷമായിരിക്കും കുഞ്ഞുങ്ങൾക്ക് അത് കഴിക്കാനൊക്കെ. ഇടയ്ക്കൊക്കെ അങ്ങനെ ആക്കി കൊടുക്കാം. നമുക്ക് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ മുതിർന്നവരായാലും നമുക്ക് സ്ഥിരം ഒരു ഫുഡ് കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് അനുഭവപ്പെടില്ലേ, അത് തന്നെയാണ് കുഞ്ഞുങ്ങൾക്കും. കാരണം അവർക്ക് സ്ഥിരമായിട്ടൊരു ഫുഡ് കൊടുക്കാതിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് മാറ്റി മറിച്ചൊക്കെ കൊടുക്കുക, കളർ ചേഞ്ച് ഒക്കെ ചെയ്ത് കൊടുക്കുക, കുറച്ച് കളർഫുൾ ആക്കിയൊക്കെ കൊടുക്കുക. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് അത് കഴിക്കാനൊക്കെ ഇൻട്രസ്റ്റ് ആയിരിക്കും. പക്ഷെ ഒരുപാട് ടൈം എടുക്കുമോ എന്നാണ് എല്ലാ പേരൻസിനും പേടി. ഒരു ടൈമും ഇല്ലാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. പക്ഷെ നമ്മളത് കണ്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആദ്യത്തെ ടൈമിലൊക്കെ ആയിരിക്കും നമുക്കിത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളൊരു ടെൻഷനൊക്കെ വരുന്നത്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് ശരിയായിക്കോളും. അത് കുറച്ച് ടൈമേ വേണ്ടി വരുള്ളൂ, ഒരുപാട് ടൈമിംഗ് ഒന്നും ഇതിന് ആവശ്യമില്ല എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡാണ്. ഉച്ചയ്ക്ക് നമ്മളെപ്പോഴും മീന് കൊടുത്തയക്കുന്നതിന് പകരം മീനിന്റെ കറിയൊക്കെ കൊടുത്തയക്കുക. കാരണം മീനിൽ എപ്പോഴും കുട്ടികൾക്ക് പലപ്പോഴും ചെറിയ കുട്ടികൾക്കൊക്കെ മുള്ളൊക്കെ നമ്മൾ ഈ തൊണ്ടയിലൊക്കെ പെടാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും മീൻ കൊടുത്തയക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സാധാരണ വലിയ കുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ചെറിയ കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ മീനിന്റെ മുള്ളടക്കം കൊടുക്കാതിരിക്കുക. നമുക്ക് കറി മാത്രം കൊടുത്തയച്ചാൽ മതി. കുറച്ചും കൂടി വളരട്ടെ, അവരൊക്കെ ആ മുള്ളെടുത്ത് മാറ്റിയെടുത്ത് കഴിക്കാനുള്ള ഒരു ശേഷി അവർക്ക് വരട്ടെ. അതുവരെ നമ്മൾ റിസ്ക് എടുക്കേണ്ടതെന്നാണ് പറയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വെജിറ്റബിൾ ആയിട്ടുള്ള പ്രോട്ടീൻസ് ആഡ് ചെയ്യാനായിട്ട് പറ്റും. പയറ്, പരിപ്പ്, കടല, അതേപോലെ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്ത് അവർക്ക് ആ രീതിയിൽ പ്രോട്ടീൻ അവരുടെ ശരീരത്തിൽ എത്തുന്ന രീതിയിൽ കറി നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ടേസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? പുളി മധുരമൊക്കെയാണ് ഏറ്റവും ഇഷ്ടമുള്ള ടേസ്റ്റ്. നമുക്ക് ക്യാരറ്റ് തോരൻ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ക്യാരറ്റ് സാലഡിൽ കൊടുക്കാം, ബീട്രൂട്ട് കറി ഉണ്ടാക്കി കൊടുക്കാം, അതുപോലെ ബീൻസ്, ചീരക്കൂട്ടാൻ, മുരിങ്ങയില, ഇതൊക്കെ വളരെ നല്ലതാണ്. ഇലക്കറികൾ ഏറ്റവും നല്ലതാണ് കുഞ്ഞുങ്ങൾക്ക് ശരീരത്തിന്. അതുപോലെ മസാല, എരിവ് ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും ഒരു ചെറിയ ഒരു എരിവ് മാത്രമേ ആവശ്യമുള്ളൂ, കാരണം അല്ലെങ്കിൽ അവർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളതുകൊണ്ടാണ്. അതുപോലെ ഫാസ്റ്റ് ഫുഡൊന്നും കൊടുത്തയക്കാതിരിക്കുക. കുട്ടികളെ എപ്പോഴും നല്ല ഹെൽത്തി ഫുഡ് കഴിച്ച് ശീലിപ്പിക്കുക. എന്നാലാണ് അവർ വലുതാകുമ്പോഴും അത്തരം ഫുഡുകൾ കഴിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് ഇത്തരം ഫുഡുകളോട് ഇഷ്ടം ഉണ്ടാവില്ല, ഹെൽത്തി ഫുഡുകൾ കഴിക്കാനായിട്ട് താല്പര്യം ഉണ്ടാകില്ല. അപ്പൊ എപ്പോഴും നമ്മൾ വളരും തോറും അവർ നല്ല നല്ല ഫുഡുകൾ കൊടുക്കാനും അവർക്ക് ആ രീതിയിൽ അവരെ വളർത്തിക്കൊണ്ടുവരാനും ശ്രമിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് ഇഷ്യൂസ്, ബ്ലോട്ടിങ് ഇതൊക്കെ കുഞ്ഞുങ്ങൾക്ക് സ്ഥിരമായിട്ട് വരും, അത് തടയേണ്ടതാണ് കേട്ടോ. പിന്നെ നമ്മൾ കറികൾ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഒരുപാട് വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം അത് അങ്ങനെ ആഡ് ചെയ്യുന്നത് ഇവരുടെ ശരീരത്തിൽ ഡൈജഷൻ ക്ലിയർ ആക്കാനും ഇംപ്രോപ്പർ ഡൈജഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനൊക്കെ സാധിക്കും. മലബന്ധം തടയാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പൊ ആ രീതിയിൽ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്നതിൽ ശ്രദ്ധിക്കാം. എപ്പോഴും കുഞ്ഞുങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കാനായിട്ട് എല്ലാ പാരന്റ്സും ശ്രമിക്കുക. കാര്യം കുഞ്ഞുങ്ങൾക്ക് ഹെൽത്തി ആയ ഫുഡ് കഴിക്കുന്ന അവരുടെ എല്ലാ പഠനത്തിലായാലും ഏകാഗ്രതയിലായാലും അതുപോലെ തന്നെ അവരുടെ ഹെൽത്തിലായാലും ഒക്കെ അത് നിഴലിക്കുന്നതായിട്ട് കാണാം. നമ്മുടെ കുട്ടികളെല്ലാവരും നല്ല സ്മാർട്ടായിട്ട് വളരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വരാം. അതുവരേക്കും stay happy and stay healthy. Bye.